മലയാള സിനിമാ ലോകത്ത് ഇപ്പോൾ ഏറെ ചർച്ചയായിട്ട് മാറുന്ന ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ടാണ്. മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററിലോട്ടെത്താൻ പോകുന്ന ചിത്രത്തിൽ ആരായിരിക്കും മെയിൻ വില്ലൻ എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഒരുപാട് താരങ്ങളുടെ പേരുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ചിത്രത്തിൽ ഫഹദ് ഫാസിലായിരിക്കുന്നതാണ് പുറത്തു വരുന്ന സൂചനകൾ. ഇപ്പോഴത്തെ ആ ഒരു സൂചന ഉറപ്പിക്കുന്ന രീതിയിൽ നടി മാളവിക മേനോനും പറഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ പോസ്റ്റർ നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. വില്ലൻ വേഷത്തിൽ നിൽക്കുന്ന വ്യാളിയുടെ രൂപത്തിലുള്ള ഒരു പോസ്റ്റർ കാണുമ്പോൾ തന്നെ നമുക്കത് പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ഫഹദാണെന്ന് തോന്നുന്നെങ്കിലും ഇതിനെക്കുറിച്ച് താരങ്ങളാരും തന്നെ ഇതുവരെ അത് പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. പുതിയ പോസ്റ്ററിലും പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു നടനെ കാണാം. ചുവന്ന ഡ്രാഗൺ ചിഹ്നമുള്ള വസ്ത്രവും ധരിച്ചിട്ടാണ്. ആരാകും ഈ ഒരു വേഷം ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം തന്നെ. ഒരുപാട് ആൾക്കാർ ഇതിനോടകം തന്നെ പൃഥ്വിരാജിന്റെ കമന്റ് ബോക്സിൽ അതാരാണെന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഫഹദ് ഫാസിലാണ് ഈ താരമെന്നാണ് നടി മാളവിക മേനോൻ ഉറപ്പിച്ച് പറയുന്നത്. ഫഹദ് അല്ല, ഇത് അമീർ ഖാനാണെന്നും അല്ല Die Another Day villain Rick യൂനയാണെന്നും ഊഹിക്കുന്നവരുണ്ട്. Breaking bad താരം ജോൺ കാർലോ എസ്പോസിറ്റോ ആണ് വില്ലനായി എത്തുന്നതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രാജ്യാന്തര തലത്തിൽ വലിയ ബന്ധങ്ങളുള്ള അബ്രാഹം ഖുറേഷിയോട് ഏറ്റുമുട്ടാൻ പോകുന്ന മറ്റൊരു രാജ്യാന്തര ഗ്യാങ് ആയിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ഹോളിവുഡ് അല്ലെങ്കിൽ കൊറിയൻ താരമായിരിക്കാം ഈ ഒരു മെയിൻ വില്ലനായിട്ട് എത്തുന്നതെന്നുള്ള ധാരണകളും ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അതേസമയം ചിത്രത്തിൽ അതിഥി വേഷത്തിൽ മറ്റു നമ്മൾ പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആയിട്ടുള്ള നിരവധി താരങ്ങളും വരുമെന്ന് പുറത്തു വരുന്നുണ്ട്. പക്ഷേ മമ്മൂട്ടി ഈ ഒരു സിനിമയുടെ ഭാഗമാകുമെന്ന് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ബോളിവുഡ് ചിത്രങ്ങളായിട്ട് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇറങ്ങിയ പത്താൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മുടെ പത്താൻ എന്ന് പറയുന്ന ഷാരിഖ് ഖാൻ സിനിമയ്ക്കകത്ത് സൽമാൻ ഖാൻ ചെയ്ത ഗസ്റ്റ് റോളും അതോടൊപ്പം തന്നെ സൽമാൻ ഖാൻ നായകനായിട്ടെത്തിയ ടൈഗർ 3ക്കകത്ത് ഗസ്റ്റ് റോളിലെത്തിയ ഋത്തിക് റോഷനും അതോടൊപ്പം തന്നെ ഷാരിഖ് ഖാനൊക്കെ ഇതിന് ബെസ്റ്റ് ഉദാഹരണമായിരുന്നു. എന്തൊക്കെയാണ് വലിയ ചർച്ചകൾ അവസാനിക്കാൻ പോവുകയാണ്. മാർച്ച് മാസം 27-ാം തീയതിയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാൻ ചിത്രത്തിലെ മെയിൻ വില്ലൻ ആരെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ചിത്രത്തിലെ മെയിൻ വില്ലൻ അല്ലെങ്കിൽ ഈ ഒരു പുറംതിരിഞ്ഞ് നിൽക്കുന്ന വ്യക്തി ഏത് നടനാണെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.